ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു അടിപൊളി മീൻ പൊള്ളിച്ച വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പച്ചമസാല മാത്രം ഉപയോഗിച്ചാണ് മീൻ പൊള്ളിക്കുന്നത്. മറ്റ് മസാലപ്പൊടികളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പൊള്ളിക്കാൻ വേണ്ടി അയല മീനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ മീൻ പൊള്ളിക്കുന്നതിന് മുമ്പേ ഒന്നിത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും എടുത്തിട്ടുണ്ട്. വേറെ മസാലയൊന്നും ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നില്ല. നല്ല ടേസ്റ്റാണ്. പച്ചമസാല മാത്രമേ തേക്കുന്നുണ്ട്. അത് തേച്ച് പൊളി ഇതിന് നല്ലോണം ഈ ഉപ്പ് നല്ലോണം ഇതിനുള്ളിലേക്കൊക്കെ കയറി പിടിക്കണം. എന്നിട്ട് ഇത് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. അതിന് ശേഷം ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ഞാനിതാ തീ കത്തിക്കാൻ പോവുകയാണ്. പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ചെറുതായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി, ഈ വെളിച്ചെണ്ണ മതി. എന്നിട്ട് ഇങ്ങോട്ട് അങ്ങനെ അങ്ങോട്ടൊക്കെ ആക്കി വെക്കുക. എന്നിട്ട് ഞാൻ മീനിടാൻ പോവുകയാണ്. ഒന്ന് സിമ്മിലാക്കി വെക്കണേ, അത് ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ സിമ്മിലാക്കി വെച്ചിട്ട് വേണം ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് സിമ്മിലിട്ടിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതിപ്പോൾ ദാ ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇതിപ്പോൾ മറിച്ചിട്ടിട്ടുണ്ട് ഞാൻ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ, പച്ചമസാലകൾ റെഡിയാക്കാൻ പോവാം. ഇതാണ് പ മീൻ പൊള്ളിക്കാനുള്ള പച്ചമസാല കൂട്ട്. അതിൽ കുറച്ച് കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് പുതിന എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്, ഒരു പത്ത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇല്ലാത്തവർക്ക് മീഡിയം സൈസ് വലിയ ഉള്ളി ഉപയോഗിക്കാം. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് ഉള്ളത്, അതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ മീഡിയം സൈസ് വലിയ ഉള്ളി ഉപയോഗിക്കാം. പിന്നെ രണ്ട് പച്ചമുളക് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര്. ഇനി മസാലക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതിന് ഞാൻ ആദ്യം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ പിന്നെ പുതിന പുതിന ഇട്ട് കൊടുത്തു. അതിന് ശേഷം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഈ ചെറിയ ഉള്ളി.
ഇതെല്ലാം ഇട്ട് കൊടുത്ത് ലാസ്റ്റായിട്ട് ഇത് ഇതെല്ലാം ഇട്ടിട്ട് ലാസ്റ്റ് ഇതാ ഈ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ മീനിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട്, മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കും ഇനി കുറച്ച് ഉപ്പിടണം. ഇനി ഞാനിത് അരച്ചിട്ട് വരാം. ഇതാ പച്ചമസാലയൊക്കെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഷാലോ ഫ്രൈ ചെയ്ത മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം ലേശം ഇതിലേക്ക് ഒഴിച്ച് ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഇതെത്തണേ, എല്ലാ ഭാഗത്തേക്കും നോക്കിയിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇതൊക്കെ ഞാൻ നല്ലോണം തേച്ച് പിടിപ്പിക്കട്ടെ. ആയി. ഈ പച്ചമസാല തേച്ചപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വാഴേൻ്റെ ഇലയിൽ വെച്ചിട്ടാണ് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പം വാഴേൻ്റെ ഇല ഇങ്ങോട്ട് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിങ്ങോട്ട് മടക്കുക, ഇതിങ്ങോട്ട് മടക്കുക. അപ്പം ഞാനിതാ ഈ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് വാഴേൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ദോശക്കല്ലിലാണ് പൊള്ളിച്ചെടുക്കുന്നത്. അതിന് തീ കത്തിക്കുക. ഇത് ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇത് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് ചൂടായിട്ടുണ്ട്. അപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇത്ര. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് അവിടേക്ക് വെച്ച് കൊടുക്കാം. അപ്പോഴും ലോ ഫ്ലെയിമിലാണ് ആക്കേണ്ടത്. ഇപ്പം ഞാൻ വെച്ച് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണ്. ഇനിയിപ്പം നമുക്ക് ഹൈ ഫ്ലെയിമാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതിന് ഏകദേശം ഒരു ഭാഗം ആയി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അതിൽ അതുമല്ല, പിന്നെ ഈ വാഴേൻ്റെ ഇലയിൽ നമ്മൾ പൊതിഞ്ഞതുകൊണ്ട് ഈ വാഴേൻ്റെ ഈ ഫ്ലേവറും കൂടി ഈ മീനിലേക്ക് ആഡായി വരും. ഇനിയിപ്പം നമ്മളിത് മറിച്ചിടാൻ പോവുകയാണ്. ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഭാഗവും ഇത് ആയിട്ടുണ്ട്. അപ്പം പച്ച മസാലേൻ്റെയും ഒരു വാഴേൻ്റെ ആ ഇതിൻ്റെ ഫ്ലേവറൊക്കെ അതിൻ്റെ എല്ലാം മണമൊക്കെ ഇങ്ങോട്ട് നല്ലോണം ഇങ്ങോട്ട് വരുന്നുണ്ട്. മീൻ പൊള്ളിച്ചത് നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫാക്കി നമ്മളിനി പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
നല്ല അടിപൊളി മണമാണ് വരുന്നത്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പം ഞാനിത് മീൻ പൊള്ളിച്ചത് വാഴേൻ്റെ ഇലയിൽ നിന്ന് ഇങ്ങനെ തുറക്കുകയാണ്. അപ്പം നല്ല വായിൽ വെള്ളമൂറുന്ന ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഇപ്പം തുറന്നിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. വായിലാണെങ്കിൽ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. ഇപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിനുശേഷം എടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. എല്ലാവരും ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.